ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചു വരുത്തി കളിയാക്കുന്ന, ചെക്കനോടി പോകുന്നു, പെണ്ണോടി പോകുന്നു, പിന്നെ പറ്റാന്ന് ഞാൻ പറയുന്നില്ല.
അതായത് എവിടെ വെച്ചിട്ടാണ് ഓടിപ്പോയതൊക്കെ? ഏത് ജില്ല?
ഈ കല്യാണ വീട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് സംഭവിക്കുന്നതാണ്.
സ്ഥലമല്ലേ, ജില്ല ഏതാ പറഞ്ഞത്?
ജില്ല പറയുന്നില്ല, അതൊക്കെ മലപ്പുറം ജില്ലകളിലാണ് സംഭവിച്ചു പോയത്.
ആ,
അതൊക്കെ നമുക്കത് മാരേജ് ഒന്നുമില്ല, മാരേജ് അങ്ങനെ പിള്ളേർ പിടിക്കുന്നില്ല.
ഇതുവരെ ആ ആ ആ ആ ആ
വർക്കുകൾ പിടിക്കുന്നുണ്ട്, കോഫി ഷോപ്പിന്റെ ഉദ്ഘാടനം, കോളേജ് ഫംഗ്ഷനൊക്കെ ഉണ്ട്. കാരണം മാരേജ് പോകുമ്പോൾ മോനെ അത് കോമിക്കാണ്, കോമിക്കായിപ്പെടുന്നു.
കോമിക്കാണ്. ആ, കോമാളിയായി പെടുന്നു.
കാരണം നമ്മൾ കോമാളിയല്ല, പക്ഷെ നമ്മളെ കോമാളിയാക്കുന്നു. കാശ് 10,000 20,000 തരുമായിരിക്കും, പക്ഷെ നമ്മളെ അത് കോമിക്കാവും. നമുക്കൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ വരുന്നതുകൊണ്ട് അതിനെ ഞാൻ വിട്ടു.
ഓക്കെ, ഇതുവരെ ഇത്ര ഇപ്പോൾ 2 മാസം 3 മാസത്തോളമായി മാരേജ് ചെയ്യാൻ തുടങ്ങിയിട്ട്, സോറി, മാരേജ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വാർത്ത വന്നു കേട്ടോ, മാന്യമായിട്ട് വാർത്ത വന്നു. കല്യാണ വീടുകളിൽ തിളങ്ങി തിളങ്ങി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ആൾക്കാരതിനെ കോമാളി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ, എന്റെ ചോദ്യം എന്ന് പറഞ്ഞാലില്ലേ, 3 മാസത്തോളമായി എന്ന് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പിടിക്കുന്നില്ല.
അപ്പോൾ ഈ ഇത്ര മാരേജ് ചെയ്തിട്ട് എത്ര ടോട്ടൽ എത്ര രൂപ?
ഫസ്റ്റ് ഒറ്റ വെഡിങ് എനിക്ക് അടിപൊളിയായിട്ട് വന്നുണ്ട്.
ഉം.
കാരണം നമ്മൾ കോഴിക്കോട് പോയിട്ട്, ഇതൊന്ന് പറയട്ടെ, കോഴിക്കോട് പോയിട്ടൊരു വർക്ക് ഫസ്റ്റ് ചെയ്തു.
അല്ല, പേയ്മെന്റ് എത്ര ടോട്ടൽ പേയ്മെന്റ്? ആ
അത് ചെക്കനും പെണ്ണും ഒരുമിച്ച് നമ്മളോടൊപ്പം ഷെയ്ക്കാൻ്റെ വന്ന് വർത്തമാനം പറഞ്ഞു, ഒരുമിച്ച് ഫുഡ് കഴിച്ചു.
ഉം.
അതൊക്കെ എൻജോയ്മെൻ്റാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ചു വരുത്തി കളിയാക്കുന്ന, ചെക്കനോടി പോകുന്നു, പെണ്ണോടി പോകുന്നു, പിന്നെ കൈ തരുന്നില്ല, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ ഒരു ഗസ്റ്റായിട്ട് ചെല്ലുമ്പോൾ രണ്ടുപേർക്ക് ഷെയ്ക്കാൻ കൊടുക്കൂല, അതൊരു തെറ്റാന്ന് ഞാൻ പറയുന്നില്ല.
അതായത് എവിടെ വെച്ചിട്ടാണ് ഓടിപ്പോയതൊക്കെ? ഏത് ജില്ല?
ഈ കല്യാണ വീട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് സംഭവിക്കുന്നതാണ്.
സ്ഥലമല്ലേ, ജില്ല ഏതാ പറഞ്ഞത്?
ജില്ല പറയുന്നില്ല, അതൊക്കെ മലപ്പുറം ജില്ലകളിലാണ് സംഭവിച്ചു പോയത്.
ആ,
അതൊക്കെ നമുക്കത് ഇതായിട്ട് വരുന്നുണ്ട് എന്തായാലും. ഇനി അതുകൊണ്ടാണ് നമ്മളത് പിടിക്കാത്തത്.
അതെ.
ഇനിയിപ്പോൾ കോളേജ് ഫംഗ്ഷന് പിന്നെ കുഴപ്പമില്ല, കൈ കൊടുത്താലും കൈ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നും.
ഈ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് വരുമാനം എത്രയായിരുന്നു മാരേജ് കൊണ്ട് മാത്രം പെരേര നേടിയത് എത്രയായിരുന്നു? കാരണം അത് മേലെ എനിക്ക് പണി ചെയ്യുന്നില്ല, വയറ് കുറയുന്നില്ല.
കാണിക്കാം. 32,000.
അതിപ്പോൾ നേടിയത് ഞാൻ പറഞ്ഞതില്ലേ, ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ചോദിച്ചു. ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ഒരു
ഒരു മാസം 23,000 രൂപ, ചില മാസം 42,000, അങ്ങനെയൊക്കെയാണ്.
ആ ആ
ചില മാസം 1.75 ലക്ഷം ചിലവായി പോവുകയാണ്.
ആ ആ
മനസ്സിലായോ? ഏപ്രിൽ മാസമാണ് മറ്റേ 23,000 രൂപ, പിന്നെ മെയ് മാസം 32,000 രൂപ, ഇപ്പം ജൂൺ മാസം 42,300. അങ്ങനെ
ഇത് മറ്റേ ഉദയനായന താരത്തിലെ മറ്റേ ഡയലോഗ് പോലെ ഉണ്ട്. ഈ മാസം ചെലവ് വളരെ കുറവാണ് ഈ മാസം. അത് ആ ഡയലോഗ് കോപ്പി അടിച്ചാണോ?
പിടിച്ചത് നമ്മളെ ജീവിതത്തിലെ ഡയലോഗുകളോ അതിൽ 1.25 കോടി എന്നൊക്കെ പറയണ കണക്കല്ലേ, കോടികളുടെ കണക്കല്ലേ.
ഉം
നമ്മൾ ഈ ആയിരങ്ങളുടെ കണക്കിൽ പോണെങ്കിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ.
ഉം.
പിന്നെ ഈ കുറച്ച് പ്രോഗ്രാം ഇനി വലിയ വലിയ ഫംഗ്ഷൻ പരിപാടിയൊക്കെ വരുന്നുണ്ട്. നിനക്ക് എന്നെ മറ്റേ റോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടി വരുന്നുണ്ട്, അത് പിന്നെ പറയുന്ന സന്തോഷ വാർത്തയൊക്കെ പിന്നെ പറയും.
ആ. പക്ഷെ എന്നെ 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 പറഞ്ഞു വിളിക്കാറില്ല ഒന്നും, ഒരു പരിപാടിക്കും പെരേര മെസ്സേജ് അയക്കാറില്ല. ഞാൻ
അതല്ല, ഇനി നിനക്ക് റോസ്റ്റ് ചെയ്യാം, ഇനി ഓഗസ്റ്റ് തുടങ്ങി നിനക്ക് റോസ്റ്റ് ചെയ്യാം.
എന്താണ് ബിഗ് ബോസ്?
അത് ഞാൻ പറയുന്നില്ല, അതെല്ലാവരും വരട്ടെ, എന്നാലും അത് വരട്ടെ, അത് വലിയ വലിയ ഷോയിലൊക്കെ വരട്ടെ, അല്ലാണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ഞാൻ ചോദിച്ചാ ഞാനും പറയുന്നില്ല, ഞാനും പറയുന്നില്ല. ഓക്കെ.